ചങ്കളെ, നമ്മെന്നുള്ളത് ചിറയിൽ എന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് ചിറയിൽ എന്ന സ്ഥലത്ത് അതിമനോഹരമായ തൈകളാൽ നിറഞ്ഞൊരു ലോകമുണ്ട് ഇവിടെ. അതിസുന്ദരമായൊരു ലോകം. മുപ്പത്തി അഞ്ച് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഴ്സറിയിലാണ് നമ്മളത്, തൈകൾ കിട്ടുന്ന ഒരു നഴ്സറിയിൽ. അപ്പോ ഈ ഫാമിന്റെ മാനേജറാണ് ഈ നിൽക്കുന്നത്, നമ്മളെ മുന്നിൽ നിൽക്കട്ടോ. മൂപ്പരെയും കൊണ്ടിട്ടാണ് നമ്മൾ കാണാൻ പോണത്. ഒരു സംശയം ചോദിക്കണം കൂടി, ഈ ഏരിയ മുഴുവൻ അതുപോലെ നമ്മൾ എൻട്രൻസിൽ കയറി വന്ന ഏരിയ ഉണ്ടല്ലോ അവിടെ, അതുപോലെ ഈ തൈകൾ കിട്ടുന്ന മൊത്തം ഏരിയയിലും നമുക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം എന്താ പറയുക, ഫുള്ള് ഡ്രമ്മിൽ കണ്ടമാനങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ഇത് കൊടുക്കാനുള്ളതാണോ അതോ ഇവിടെ കാഴ്ചക്ക് വെച്ചതാണോ? അങ്ങനെയാണ്
ഇല്ല, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ് ഡ്രമ്മൊക്കെ.
കൊടുക്കാനുള്ളതാണ്.
അതെ അതെ, നമ്മളിവിടെ കൂടുതലായിട്ടും ആളുകൾ എന്താ പറയുക, ഈ ഏരിയ കുറവുള്ള ആളുകളൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പോൾ അവർക്ക് ടെറസിൻ്റെ ഫാമിങ്ങിന് വേണ്ടിയിട്ട് കുറവുള്ള പരിമിതിയുള്ള ആളുകൾ.
അതായത് സ്ഥല സൗകര്യത്തിന് ആ പോലെ സ്ഥല സൗകര്യ കുറവുള്ള ആളുകൾക്ക്, അതായത് ഇവിടെ ഈ ഡ്രമ്മിൽ കാണുന്നത് ഒന്നോ രണ്ടോ പത്തല്ല, ആയിരക്കണക്കിനുണ്ട്. ഓരോരോ സെക്ഷനായിട്ട് ഓരോരോ ഏരിയകൾ നിറച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി അഞ്ച് ഏക്കറിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത് അപ്പുറത്തേക്ക് ഇവിടെ ഉണ്ട് നമ്മൾ പറഞ്ഞല്ലോ. എന്റെ ബാക്കിൽ കാണുന്ന ഈ ഡ്രമ്മിലുള്ള മാവില്ലേ, ഇതുപോലത്തെ ആയിരക്കണക്കിന് ഡ്രമ്മിലുള്ള മാമ്പഴങ്ങൾ ഇവിടെ ഉണ്ട്. അതിന്റെ റൈറ്റും കാര്യങ്ങളൊക്കെ ഹോൾസൈഡ് ആണ്, എനിക്ക് പറയാനൊരു അധികാരമില്ല. മുകളിൽ കാണുന്ന ഈ തൈകൾ മുഴുവൻ ഡ്രമ്മിലാണ്. അതുപോലെ അങ്ങ് തലവരേ ഉണ്ട് കേട്ടോ. ഇത് ഇതിന്റെ ചെറിയൊരു ഭാഗമാണ് ചങ്കളെ. ഡ്രമ്മില് മാമ്പഴം നിറഞ്ഞു നിൽക്കണ്. ഇതുപോലെ ഒരു അൻപത് മാങ്ങെങ്കിലും ഉണ്ടാവും, അൻപത് മാങ്ങ. തല തൊട്ട് തല വരെ കായാണ്. ഡ്രമ്മിൽ വെക്ക മക്കളെ, സെറ്റ് സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ ഡ്രമ്മിൽ വെക്കാട്ടോ. ഒരു ഭംഗിയിലാണ്. ഒരു സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് ഡ്രമ്മിൽ ഇതുപോലെ സെറ്റ് ചെയ്തൂടെ? ഈ ഡ്രമ്മിലൊക്കെ ഓരോ നമ്പറുകൾ ഇതാ കണ്ടില്ലേ, ഫുള്ള് ഡ്രമ്മിൽ, അതുപോലെ മൊത്തം ഡ്രമ്മിൽ. ആ നമ്പർ എന്തിനാ നിങ്ങളിട്ട്?
നമുക്ക് ആ നമ്പർ കൊടുത്ത് ഡ്രമ്മിൻ്റെ ഡീറ്റെയിൽസ് ഓഫീസിൽ കിട്ടും.
ആ,
ഒരാൾ വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു വരുന്നത്, അപ്പോൾ നമ്മൾ ഇപ്പോൾ മുന്നൂറ്റി പത്തി നമ്പർ സിസ്റ്റം നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നത് ഏതാ ഐറ്റം, എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, കായ്ച്ചതാണോ കായ്ക്കാത്തതാണോ, എത്ര വർഷം പ്രായമായതെന്നൊക്കെ ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ
അതായത് ചങ്കളെ, ഈ നമ്പർ എന്തിനാ ഇട്ടാ ഞങ്ങക്ക്? ഈ നമ്പർ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് ആ ഇഷ്ടപ്പെട്ട ഡ്രമ്മിലുള്ള തൈകള് നമ്പർ അടിസ്ഥാനത്തിൽ ഇട്ടുവെച്ചാണ്. ആ നമ്പറുകൾ ഓഫീസിൽ പോയാൽ അതിന്റെ റൈറ്റ് അതിന്റെ കാര്യങ്ങൾ മുഴുവൻ അവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതിനകത്ത് മുഴുവൻ നമ്പറുകൾ ഓരോ നമ്പറുകൾ ഇട്ടുണ്ടോ. ഒരു തൈ ഒരു ഡ്രമ്മിലല്ല ഇട്ടത് വെച്ചത്, പതിനായിരക്കണക്കിന് ഡ്രമ്മുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, മാത്തയുടെ ഒരു ലോകമായിട്ട് നമുക്ക് തോന്നിയത് കോടിക്ക് മേലെയുള്ള തൈകളുണ്ടെന്നാണ് അറിയപ്പെട്ടത്. പത്ത് കോടിക്ക് മേലെയുള്ള തൈകൾ. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും എത്രത്തോളം വലുതായിരിക്കും ഈ ഒരു ഏരിയ ഇവർ ചെയ്യുന്നത്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്തൈകളാണിത്. ഒരു ഭാഗത്തടതിൽ ഈ മാത്തൈകൾ വിൽക്കാനുള്ളതാ ഹോൾസൈഡായിട്ട്. ഇവിടെ വന്നാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എൻ്റെ കൂടെ പോയി കാണിച്ചു തരാം. വേറെ.
ഈ ഏരിയ കണ്ടങ്ങൾ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് നാനൂറ് നാനൂറ്റി അൻപത് അങ്ങനത്തെ ഒരു ഏരിയ ഇത് മുഴുവൻ കേട്ടോ. ഇത് സാധാ സിംഗിൾ വെറൈറ്റി. മേ ഇതൊക്കെ വൺ ഇയർ ഒരു കൊല്ലം കൊണ്ട് കായ്ഫലം കിട്ടുന്ന സംഗതികളെ മുഴുവൻ കേട്ടോ. ചങ്കളെ, ഈ ലോകം നമുക്ക് കവർ ചെയ്യാൻ കഴിയൂല. കാരണം അതിന് മാത്രമുണ്ട്. എന്താ ഇത് ലോകം കണ്ടില്ല. ഈ ലോകം എങ്ങനെ നമ്മൾ ഇത് ഒരു വീഡിയോയിൽ കവർ ചെയ്യാൻ നമുക്ക് തന്നെ അറിയില്ല. എന്റെ ഈ ബാക്കിൽ കാണുന്ന തൈകൾ മുഴുവൻ മൾട്ടി ഗ്രാഫ്റ്റിംഗ് ആട്ടോ. മൾട്ടി ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മൾട്ടി ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാല് പലതരം വെറൈറ്റി മാവുകളുടെ കൊമ്പുകൾ എടുത്തിട്ട് ഇതുമല് സെറ്റ് ചെയ്തിട്ടാണ് ഇവർ വെക്കുക. അതിനെ മൾട്ടി ഇതുമല് നാല് വെറൈറ്റി ഉണ്ടാവും, അഞ്ച് വെറൈറ്റി ഉണ്ടാവും, രണ്ട് വെറൈറ്റി ഉണ്ടാവും. അപ്പൊ ഓരോന്നിനും ഓരോരോ വില കാട്ടോ. എഴുന്നൂറുണ്ട്, ആയിരം ഉണ്ട്, ആയിരത്തി അഞ്ഞൂറുണ്ട്. ഇതിന്റെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നെ നിങ്ങള്.
അതായത് സെക്ഷൻ സെക്ഷനാണ് വരിക.
ആ
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇത് ഇത് നമ്മുടെ മെയിൻ എൻട്രൻസ് ഏരിയ ആയിരുന്നു.
ആ
അപ്പോൾ കുറച്ച് നമ്മൾ ഇതാക്കി വെച്ചു എന്ന് മാത്രം, ഐറ്റംസ് മാത്രം. പിന്നെ ഇവിടെ മുകളിലേക്ക് പോകുമ്പോൾ മൊത്തം മാവിൻ്റെ ഏരിയ ആയിരിക്കും വരിക. പിന്നെ അവിടെ കവുങ്ങ്, അതായത് മാവിൻ്റെ സെക്കൻഡ് ഓർച്ചേർഡ് വരും. അത് കഴിഞ്ഞാൽ പ്ലാവ്, അതിൻ്റെ അപ്പുറത്ത് ബട്ടർ, അങ്ങനെ ഓരോ ഏരിയ ഓരോന്നായിട്ട് വെച്ചൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
അതായത് ശകളെ പറഞ്ഞതറിയോ, ഓരോരുത്തർ ഓരോരോ സെക്ഷനാണെന്നാ പറഞ്ഞത്. ഇത് പ്ലാവിന്റെ ചെറിയൊരു ഏരിയ, ഇതിന്റെ ഇത് വലുത് വേറെ ഉണ്ട് കേട്ടോ. മേലെ ഭാഗത്ത് മേലെ ഭാഗത്തൊക്കെ മൊത്തത്തിലുണ്ട്. അപ്പം നമ്മൾ ഈ ഏരിയക്ക് സ്റ്റാർട്ടിങ് വരാന്ന് കേട്ടിട്ടാണ് കണ്ടത്. ഇത് റൈറ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇട്ടിട്ടില്ല അല്ലല്ലോ.
നമ്മളിതിന് കാര്യമായിട്ട് ഹോൾസെയിൽ നഴ്സറിയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, ഓൾ സൈഡ് ആ
റീറ്റെയിലായിട്ടൊരു ഏരിയ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെപ്പ് ഇക്കുറി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ കാര്യമായിട്ട് നമുക്കൊരു റേറ്റ് കറക്റ്റ് പറയുമെങ്കിൽ നമ്മൾ എടുക്കുന്ന സാധനങ്ങൾക്കും അനുസരിച്ചൊക്കെ വരിക. നമ്മുടെ റേറ്റ് ഒരു അപ്പോൾ ഓരോന്നിനും നമുക്കൊരു ബേസിസ് വരും. നമ്മൾ പ്ലാവൊക്കെ നമുക്കൊരു അറുപത് എൺപത് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പ്ലാവ്. അതായത് ഇവര് പറഞ്ഞത് സംഭവം തരോ, ഹോൾസൈഡ് ആയിട്ട് അവിടെ സോനി സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. വലിയ വലിയ നഴ്സറികൾക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇവരിവിടെ ഇവിടെ എന്താ ചെയ്യുക, ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ സംഗതി അല്ലേ? അല്ലേ അല്ലേ?
അതേപോലെ നമ്മൾ ഉൽപ്പാദിപ്പിക്കാം. നമ്മുടെ ഗവൺമെൻറ് ലൈസൻസ് നഴ്സറിയാണ് നമ്മുടെയൊക്കെ.
അതെ, ഗവൺമെന്റ് ലൈസൻസ് ഉള്ള നഴ്സറിയാന്ന് മനസ്സിലായി. ഒരു പത്ത് ലക്ഷത്തിന് മേലെ പ്ലാവിന്റെ തൈകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ലോകം പരന്ന് കിടക്കാണ്. ഇതൊക്കെ പ്ലാവിന്റെ തൈകൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വൃത്തിയിൽ സെറ്റ് ചെയ്ത് ഏരിയട്ടാ. കാണുന്നതൊക്കെ പ്ലാ തൈകളാട്ടോ ഞങ്ങളെ കാണിച്ചു തരാം. ഫുള്ള് സെറ്റ് വീഡിയോ ആണ് ഞങ്ങളെ. ഈ ഏരിയയിലെ ഇതാണ് പ്രൊഡക്ഷൻ കൺട്രോൾ ഏരിയ. ഇവിടെ നിന്നാണ് ഇവരെന്ത് ചെയ്യണേ, തൈകളൊക്കെ പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഇവിടെ ഫുൾ ടൈം നനച്ചുകൊണ്ടിരിക്കും ഈ വെയിലത്ത്. അല്ല, വൃത്തിയിൽ സെറ്റാക്കി വെച്ച ഒരുപാട് കുടിലുകളൊക്കെ കെട്ടിയാണ്ട് ഞങ്ങൾ ഇതിലൊക്കെ പണിക്കാരുണ്ടോ അത് ചെയ്യാൻ വേണ്ടി അവരെ വെച്ചിട്ടാണ് ഇത് നല്ല വൃത്തിക്ക് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഈ പ്രൊഡക്ഷൻ ഏരിയയിലെ ഇവിടെ നിങ്ങൾ എന്താ നിങ്ങൾ സെറ്റ് ചെയ്ത് കാരണം ഇതെന്താ സംഭവം എന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഇതൊന്നുമില്ല, ഇതൊന്നും നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പൊ നമ്മൾ നേരത്തെ ഉണ്ടാക്കുന്നതിന് വിൽപ്പന ഏരിയയാണ്. അതായത് നമ്മൾ സാധനം ഉണ്ടാക്കി റെഡിയാക്കി എല്ലാം കഴിഞ്ഞ സാധനം കൊണ്ട് വിൽക്കാൻ വെച്ചത്.
വിൽക്കാൻ വെച്ചാണ്.
അപ്പൊ അതിനു മുമ്പ് ഉണ്ടാക്കുന്ന മറ്റുള്ളവരൊന്ന് വാങ്ങി വെക്കുന്നു ഉണ്ടാക്കുന്ന അനുസരിച്ച് മാറ്റമാണ് ഇവിടെ കാണുക.
അതെ,
എന്ന് വെച്ചാൽ നമ്മൾ കവർ നടക്കുന്ന ഏരിയയാണ്.
ആ
കവർ നിറച്ച് ലൈന് വെച്ച് അതിൽ വിത്തിട്ട് വിത്ത് മുളക്കും. ആ വിത്ത് മുളച്ച് വരും.
വിത്ത് മുളച്ചിട്ട് ഇങ്ങോട്ട് മാറ്റും.
മുളച്ച് ആ മുളച്ചൊരു വിത്താണ് കാണുന്നത്.
ഈ കാണുന്നത് ആ ആ
ഇതൊക്കെ മുളച്ച് വരികയാണ്. ഇത് ഏകദേശം മുളച്ച് ആയതാണ്, പത്ത് പതിനഞ്ച് ദിവസം ആയതാണ്. ഇങ്ങനത്തെ മുളച്ച വിത്ത് റെഡി ആയി നമ്മൾ എന്ത് ചെയ്യും? ബഡ് ചെയ്യും. അങ്ങനെ ബഡ് ചെയ്ത് വെച്ചാണ് ഈ കാണുന്നത്. എല്ലാത്തിനും സാമ്പിൾ ഇവിടെ ഉണ്ടാവും. ഇതുണ്ട് ഇങ്ങനെ ബഡ് ഒട്ടിച്ച് വെക്കണതാണ് അതൊക്കെ. ഒന്നൊന്നര മാസം ലെവലാകുമ്പോൾ നമ്മൾ ഇതേമാതിരി വെട്ടി വിടും. അങ്ങനെ വെട്ടി വിട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ബഡിന്ന് മുള വരും. ഇത് കണ്ടിട്ട് ബഡ്, ഈ ബഡ് മുളച്ച് വരുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ ക്ലോസ് ആക്കി എടുത്താൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ ബഡ് മുളച്ച് മുളച്ച് വരുന്നതാണ്. സ്റ്റാർട്ടിങ് ആണ് ഏകദേശം കുറച്ച് മുളച്ചായത്.
പച്ച കാണുന്ന ഈ ചെറിയ ഈ ഏരിയ ഏരിയ മാത്രമാണ് വിയറ്റ്നാം എയർലിന്റെ സയണ് അല്ലേ?
അതെ, അതിൽ വളർന്നു വരണം.
അത് വളർന്ന് വന്നിട്ട് വേണം നമുക്ക് എന്താ ഒരു പ്ലാവായി വരണമെങ്കിൽ.
അപ്പൊ നമ്മളവിടെ കണ്ട കായ്.
ഒരുപാട് പ്രൊസീജിയേഴ്സ് കഴിയാണ്ട്.
അതെ അതെ,
ഈ ഏരിയ മൊത്തം കണ്ട റംബൂട്ടാന്റെ ഏരിയയാണ്, നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. നമ്മളെ ഇവരെ ഗ്രാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്നതിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. സെറ്റാണല്ലോ, ഫുള്ള് ചെയ്ത് വെച്ചൊക്കെ ഉണ്ട് ഞങ്ങള്. ഒരു ലോകം തൈകൾ മുളപ്പിക്കുന്ന ഏരിയ കേട്ടാ.
മാവിന്റെ ചൂട് കുറക്കാൻ വേണ്ടി മാവിന്റെ തൈകളുടെ ഷെയ്ഡ് കൊടുക്കണം.
ചൂ ആ ചൂട് കുറക്കാൻ വേണ്ടിയിട്ടല്ലേ ബെഡ് ചെയ്ത് വെച്ച സംഗതി. ഓരോരോ ഏരിയകളാട്ടോ. മാവിന് വേറെ, റംബൂട്ടാന് വേറെ, അങ്ങനെ ഓരോരോ ഏരിയകളാണ്. ഇതുകൊണ്ടല്ലേ ഫുള്ള് കുരുമുളകിനുണ്ട്, ഓരോരോ ഏരിയകളാണ്. ബട്ടറിൻ്റെ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണേ, ചെറുത് ഉണ്ടല്ലേ. ബട്ടറിൻ്റെ രണ്ടാമത്തെ സെക്ഷനിൽ കേട്ടോ നമ്മളുള്ളത്.
ആ ഒരാൾ കയറാൻ പറഞ്ഞ് ആരോ ആരോ വിളിച്ചിട്ട് വരാത്ത നിങ്ങളെ.
ഇത് വേറൊരു ഏരിയ. അങ്ങനെ ഒരുപാട് സെക്ഷനുകളാട്ടോ ഇവിടെ ഉള്ളത്. ബട്ടറിൻ്റെ നാലാമത്തെ സെക്ഷൻ ജാതിയുടെ തോട്ടാണ്. അതായത് ജാതിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച ഏരിയ കണ്ടില്ലേ നിങ്ങള്? ഞങ്ങളെ ഇതിൻ്റെ മുഴുവൻ സെറ്റിങ്ങും ഇവിടെ തന്നെ കേട്ടോ. ഇതൊരു ലോകാണ് ഞങ്ങളെ. വീണ്ടും ഇതിന്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്താണ് ഈ ചിറയിൽ പറഞ്ഞ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തി അഞ്ച് ഏക്കർ മുപ്പത്തി അഞ്ച് ഏക്കറിൽ എന്ന ലോകത്ത് അത് മുഴുവൻ കിടക്കുന്നത്. ഈ ഏരിയ മുഴുവൻ കവിങ്ങി തയ്യാട്ടോ, ഫുള്ള് കവിങ്ങി തൈ. ഒരു ലോകത്ത് മുഴുവൻ കൃഷിയാണ് ഞങ്ങളെ. അതായത് തൈകളുടെ ലോകം. അതൊക്കെ അവിടെ വന്നാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ചെറിയ പൈസക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ പൈസക്ക് സാധനം കിട്ടും കേട്ടോ. ഞങ്ങളെ ഈ ഡ്രമ്മിലൊക്കെ നിറച്ച് മാവിൻ തൈകളാണ്, അതിൽ നിറച്ച് മാമ്പഴങ്ങളുണ്ട്. അതുപോലെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നു തരും. അപ്പോൾ നമ്മൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം.